നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വയറിലെ രക്തധമനി ബലൂൺ പോലെ വീർത്ത നിലയിൽ കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രിയിലെത്തിയ 78-കാരൻ ശസ്ത്രക്രിയയിലൂടെ പൂർണ സുഖം പ്രാപിച്ചതായി ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ ആരോഗ്യ വിദഗ്ധർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വയറിലെ രക്തധമനി ബലൂൺ പോലെ വീർത്ത നിലയിൽ കണ്ണൂർ ആസ്റ്റർ മിംസ് ആശുപത്രിയിൽ എത്തിച്ച രോഗിയെ രക്ഷപ്പെടുത്തി. 78 വയസ്സുള്ള വയോധികൻ ശസ്ത്രക്രിയയിലൂടെ പൂർണ സുഖം പ്രാപിച്ചതായി ആസ്റ്റർ മിംസ് ആശുപത്രിയിലെ ആരോഗ്യ വിദഗ്ധർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഓപ്പറേഷൻ കൂടാതെ എങ്ങനെ ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ ചിന്തിച്ചത്. അപ്പം അങ്ങനെ ഒരു പ്രൊസീജിയറിലേക്കാണ് നമ്മൾ ഈ ചെയ്തത്. മെയിനായിട്ടും അദ്ദേഹത്തിൻ്റെ ഹാർട്ടിലെ ബ്ലോക്ക് നമ്മുടെ കൈയുടെ ഞരമ്പിലൂടെ സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ ചെയ്തു. അപ്പോൾ ബാഹ്യമായ മുറിവോ രക്തസ്രാവമോ ഒന്നും ഉണ്ടാവില്ല. റേഡിയൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ബ്ലോക്ക് മാറ്റി. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് ആളുടെ കണ്ടീഷനൊക്കെ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമ്മൾ കാലിലൂടെ മഹാധമനിയിലൂടെ, ഒരു മുറിവ് പോലും ഉണ്ടായില്ല, തുന്നലും ഉണ്ടായിരുന്നില്ല. നമ്മൾ പെർക്ലോഷർ ഡിവൈസ്, പെർക്യൂട്ടേനിയസ് ആയിട്ട് ഒരു ഡിവൈസാണ്, അതുപയോഗിച്ചിട്ട് നമുക്ക് ഉള്ളിൽ നിന്ന് തുന്നാൻ പറ്റും. ഇപ്പം രക്തക്കുഴലിലൂടെ നമ്മൾ വലിയ ട്യൂബുകൾ കടത്തിവിട്ടിട്ടാണ് ഇങ്ങനെയുള്ള സ്റ്റെൻറ്റുകൾ ഇടുന്നത്. അത് നമുക്ക് പുറമേ നിന്ന് മൈക്രോസ്കോപ്പിലൂടെ അത് ക്ലോസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരു പ്രത്യേകതരം ഡിവൈസ് ഉപയോഗിച്ച് ഈ ഹൃദയത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള വിണ്ടുകീറിയ ഭാഗത്ത് വലിയൊരു സ്റ്റെൻറ്റ് ഇടുകയും താഴെ ഭാഗത്ത് കാലിൽ രണ്ട് ഭാഗത്തേക്കും രക്തം ഒരുപോലെ ഒഴുകണം, അതിനു വേണ്ടിയിട്ടാണ് വൈ ഷേപ്പിലുള്ള ഒരു സ്റ്റെൻറ്റ് ഇട്ടത്. അപ്പം ഇങ്ങനെയുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊസീജിയർ ഇത്രയും ഡോക്ടർമാരും പിന്നെ ബാക്കി ആദ്യ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചിട്ട് നമുക്ക് സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യാൻ സാധിച്ചു. രോഗിയെ രക്ഷപ്പെടുത്തി. ഇതിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. ഞങ്ങൾ ആ പേഷ്യൻറ്റിൻ്റെ റിപ്പീറ്റായിട്ടുള്ള CT scan എടുത്തു നോക്കി. ഈ പിന്നെ മഹാധമനിയുള്ള വിള്ളലുകളും ഈ ബലൂൺ പോലെ വീർത്തതൊക്കെ കംപ്ലീറ്റ്ലി ക്ലോസ് ആയെന്ന് കണ്ടപ്പോൾ അതിൻ്റെ റിസൾട്ട് പെർഫെക്റ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായി.
എൻഡോവാസ്കുലർ അയോർട്ടിക് സ്റ്റെന്റ് ഗ്രാഫ്റ്റ് എന്ന നൂതന ശസ്ത്രക്രിയയിലൂടെയാണ് വയോധികനെ രക്ഷിച്ചത്. ആശുപത്രിയിലെത്തിയ കണ്ണൂർ സ്വദേശിയുടെ ഹൃദയത്തിൽ 2 ബ്ലോക്കും മഹാധമനികളുടെ മുകൾ ഭാഗത്ത് വിണ്ടുകീറലുമുണ്ടെന്ന് സ്കാനിംഗ് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ആശുപത്രിയിലെ cardiology, interventional radiology, cardio thoracic surgery എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ ഒരുമിച്ചാണ് ഹൃദയത്തിലെ ബ്ലോക്ക് നീക്കം ചെയ്തത്. പത്രസമ്മേളനത്തിൽ ഇന്റർവെൻഷണൽ കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരായ planet Sebastian, Anilkumar, Umeshan, Binu, Vijayan, interventional radiology വിഭാഗം ഡോക്ടർ ദിലീപ് കുമാർ എന്നിവർ പങ്കെടുത്തു.
സങ്കീർണമായ ഒരു പ്രൊസീജിയറിലൂടെ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റി. അതിൽ അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ രക്തക്കുഴലുകൾ ബ്ലോക്ക് ഉണ്ടായിരുന്നു. മഹാധമനിയിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടായിരുന്നു. മഹാധമനി വീർക്കുകയും മഹാധമനിയിൽ ഓവർലേറ്റ് അവിടെ ഡിസെക്ഷൻ എന്ന് പറയും, ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
Samagra news, Kannur.